അങ്ങനെ ഇത്തവണത്തെ വീക്ക്ലി ടാസ്ക് ആരംഭിച്ചിരിക്കുകയാണ്. ഭാഗ്യത്തിന്റെ പണിപ്പെട്ടി വേണമെങ്കിൽ പണപ്പെട്ടി, എങ്ങനെ വേണമെങ്കിലും പറയാം. പണിപ്പെട്ടി ആവാതിരുന്നാൽ മതി. എന്തായാലും കോമഡി ആയിട്ട് കുറച്ച് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്, സംഭവിച്ചു, അതും പറയാം. ടാസ്ക് വളരെ സിമ്പിളാണ്, സിമ്പിൾ എന്ന് സിമ്പിളാണ്, പക്ഷേ കോംപ്ലിക്കേറ്റഡ് ആണ്. ഇതിനകത്ത് ഒരു പല നിറത്തിലുള്ള കോയിൻ, പല നിറത്തിലുള്ള കോയിൻ ഗാർഡൻ ഏരിയയിൽ വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾ എടുക്കണം. ഏത് കോയിൻ കിട്ടുന്നോ അതിനനുസരിച്ചിരിക്കും നിങ്ങൾക്ക്. ചിലപ്പം നിങ്ങൾക്ക് പണി കിട്ടും, ചിലപ്പോൾ നിങ്ങൾക്ക് സൂപ്പർ പവർ കിട്ടും, ചിലപ്പോൾ നിങ്ങൾക്ക് അത് ഇരട്ടിക്കും. അതൊക്കെ പറയാം ആർക്കാണ് പണി കിട്ടിയത്. ഇനി ഇത് കിട്ടാത്ത ആൾക്കാർ ജയിലിലും പോകുന്ന പറയുന്നത്. അവിടെയാണ് ട്വിസ്റ്റ് വന്നേക്കുന്നത്. ആരെയാണ് ഇവർ ജയിലിൽ പറഞ്ഞേക്കാൻ ഉദ്ദേശിക്കുന്നത്? അവർക്ക് പണി കിട്ടിയോ? അവരെ ജയിലിൽ വിടാൻ ഇവർക്ക് പറ്റുമോ? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. കോമഡിയാണ് കേട്ടോ ടാസ്ക്. അപ്പം പോഡിയത്തിൽ മൂന്ന് കോയിൻസ്, മൂന്ന് ടൈപ്പ് കോയിൻസ് ഉണ്ട്. ചുവപ്പ് കോയിൻസ്, കറുപ്പ് coin, gold coin. Gold coin കിട്ടിയാൽ സൂപ്പർ പവർ, ചുവപ്പ് കോയിൻ കിട്ടിയാൽ ഈ കോയിൻ ഇരട്ടിക്കാനുള്ള പവർ വരും, കറുപ്പ് കോയിൻ കിട്ടിയാൽ പണി കിട്ടും ഈ കിട്ടുന്ന ആൾക്കാർക്ക്. ഓക്കെ, അപ്പൊ ഇതാണ് സംഭവം. ഈ കറുപ്പ് കോ ഈ കറുപ്പ് കോ ഏത് കോയിൻ ആണെങ്കിലും പരമാവധി ശേഖരിച്ച് വെക്കുക. അതുമാത്രമല്ല ഈ ചുവപ്പ് കോയിൻ എണ്ണം കൂട്ടും, അപ്പൊ അത് നമുക്ക് ഭാവിയിലേക്ക് യൂസ് ചെയ്യാം. പിന്നെ അടുത്ത പണിപ്പുരയിലുള്ള എൻട്രിക്ക് വേണ്ടിയിട്ടും ഇത് സ്വാധീനിക്കും ഈ ഒരു സംഭവം. ഇത് ഗൗരവമായിട്ടുള്ള ടാസ്ക്കാണ്, കളി ടാസ്ക് ഒന്നുമല്ല കേട്ടോ. അപ്പോൾ അറിയിപ്പ് ലഭിക്കുമ്പോൾ എല്ലാവരും വൃത്തത്തിൽ നിൽക്കണം, ചുറ്റും ഈ പോഡിയത്തിന്റെ ചുറ്റും നിൽക്കണം. ബസർ അടിക്കുമ്പോൾ, ആദ്യത്തെ ബസർ അടിക്കുമ്പോൾ ഓടിച്ചെന്ന് പരമാവധി കോയിൻ സെലക്ട് ചെയ്യുക. ബസർ രണ്ട് അവസാനത്തെ ബസർ അടിക്കുമ്പോഴത്തേക്കും സ്റ്റോപ്പ് ചെയ്യുക. ബസർ അതിന് ഇതിൻ്റെ ഇടയ്ക്കുള്ള ടൈം ഏകദേശം ഒരു അഞ്ച് അഞ്ച് സെക്കൻഡ് ഉണ്ട ഉണ്ടാവുള്ളൂ കേട്ടോ, അഞ്ച് സെക്കൻഡേ ഉണ്ടാവുള്ളൂ. ഇത് എടുത്ത കോയിനുകളൊക്കെ കയ്യിൽ വെക്കുക, തിരിച്ചിടാൻ പാടില്ല ആ ബോക്സിനകത്ത് കേട്ടോ. ആദില, നൂറ ഇവര് രണ്ട് കണ്ടസ്റ്റന്റ് അല്ല, ഒറ്റ കണ്ടസ്റ്റന്റ് ആണ്. സോ ഇവർ കൈ കെട്ടേണ്ടി വരും. ഇവർ ഇവരുടെ കൈകൾ തമ്മിൽ ഓരോ കൈകൾ വെച്ചിട്ട് ഒരാളുടെ കൈ അപ്പുറത്തെ കൈയും കൂടെ കെട്ടി വെച്ചിട്ട് വേണം പോകാൻ. ഓക്കെ, ഒറ്റ ഒരുമിച്ച് ബോക്സിനകത്ത് കടത്താൻ പറ്റില്ല. ഒന്നെങ്കിൽ ആദില ബോക്സിനകത്ത് ഇടുമ്പോഴത്തേക്കും നൂറ മാറി നിൽക്കണം, നൂറ ബോക്സിനകത്ത് ഇടുമ്പോഴത്തേക്കും ആദില മാ ഇടാൻ പാടില്ല കൈ. ഓക്കെ, അങ്ങനെ ടാസ്ക് ആരംഭിക്കുകയാണ്. എല്ലാവരും കൂടെ ചുറ്റിനും ഇങ്ങനെ നിൽക്കുകയാണ്. ഫസ്റ്റ് എല്ലാവരും ഇങ്ങനെ ഇപ്പം അപ്പാനിയൊക്കെ ആണെങ്കിൽ ഇപ്പം ആ കോയിനൊക്കെ ഇങ്ങോട്ട് എടുത്ത് ഇപ്പം അങ്ങോട്ട് നൂറ് കോയിൻസ് ഒക്കെ വരും പറഞ്ഞ് ഇങ്ങനെ നിൽക്കണം കേട്ടോ അപ്പാനി. പക്ഷെ അപ്പാനി ഒരു എന്താ പറയുക, നമ്മൾ ശ്രദ്ധിക്കണ ഒരു ക്യാരക്ടറാണ് കേട്ടോ അതിനകത്ത്. നല്ല രസമാണ്, കോമഡിയാണ് കാര്യങ്ങൾ. അപ്പോഴും ബസർ അടിക്കുന്നു. ബസർ അടിച്ചതും ആര്യൻ ആര്യനാണ് ഇത് കറക്റ്റായിട്ട് ആ ടാസ്ക് ചെയ്തത്. ആര്യൻ പോയി കോയിൻ എടുക്കുന്നു, ബസർ അടിക്കുന്നു. തിരിച്ച് ബസർ അടിച്ചപ്പോൾ തന്നെ പുള്ളിക്കാരൻ കൈ അതിന്നെടുത്ത് അവിടെ പോയി നിൽക്കുകയും ചെയ്യുന്നു. ബാക്കിയുള്ളവരൊക്കെ കൈ ഇട്ടോണ്ടിരിക്കുക അതിനകത്ത്, ബസർ അടിച്ചു കഴിഞ്ഞിട്ടും, സെക്കൻഡ് ബസർ അടിച്ചിട്ടും. സോ ബിഗ് ബോസ് എല്ലാവരെയും ലീവിങ് ഏരിയയിൽ വിളിപ്പിക്കുന്നു. അപ്പോഴും വലിയ ഇങ്ങനെ ഇങ്ങനെയൊക്കെ നിന്ന ആൾക്കാർ എത്ര കോയിൻ കിട്ടി? ഒന്നും കിട്ടിയില്ല. അങ്ങനെ അനീഷിന് ആദ്യത്തെ റൗണ്ടിൽ അനീഷിന്, ഒനീലിന്, രജിത്തിന് രഞ്ജിത്തിന്, അപ്പാനിക്ക്, ഷാനവാസിന്, നവീന്, അനുവിന് ഇവർക്കൊന്നും ഒന്നും കിട്ടിയിട്ടില്ല. അഭിക്ക് ഒരു ബ്ലാക്ക് കോയിൻ കിട്ടി. ആര്യന് മൂന്ന് റെഡ് കോയിൻ കിട്ടി, ഇത് ഇരട്ടിക്കും കേട്ടാ. ബിന്നിക്ക് അഞ്ച് റെഡ് കോയിൻ കിട്ടി, അതും ഇരട്ടിക്കും. ജിസേലിന് രണ്ട് റെഡ് കോയിൻ കിട്ടി, ഇരട്ടിക്കും. അതുപോലെ ഏറ്റവും നന്നായിട്ട് അവിടെ സ്കോർ ചെയ്തത് അക്ബർ, നാല് റെഡ് കോയിനും ഒരു ഗോൾഡൻ കോയിനും. സോ സൂപ്പർ പവർ കിട്ടിയിരിക്കുകയാണ് അക്ബറിന്. ഓക്കെ, ഇനി ഒരു റൗണ്ടും കൂടിയേ ബാക്കിയുള്ളൂ. ബിഗ് ബോസ് പറയാണ് രണ്ട് കോയിനും കൂടെ അതിനകത്ത് ബാക്കിയുള്ളൂ. അപ്പൊ ബാക്കി ഇതിനകത്ത് കോയിൻ കിട്ടാത്ത ആൾക്കാരാണ് ഇനി മത്സരിക്കേണ്ടത്. അങ്ങനെ റെഡിയായി നിൽക്കുകയാണ്. പക്ഷെ ബിഗ് ബോസ് ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, ഈ അടുത്ത റൗണ്ട് എന്ന് പറയുന്നത് ഈ റൗണ്ടിലും നിങ്ങൾക്ക് ഒരു കോയിനും കിട്ടിയില്ല എങ്കിൽ ഈ കിട്ടാത്തവരൊക്കെ അടുത്ത ജയിൽ നോമിനേഷനിൽ പെടും. അതായത് ജയിൽ നോമിനേഷനിലേക്ക് പോവുകയാണ്. എന്നിട്ട് അവർ ടാസ്ക് ചെയ്തായിരിക്കും ജയിലിൽ പോകുന്നത്. അപ്പോൾ പണിയായി. അപ്പോൾ എല്ലാവരും അനീഷിനെയാണ് ജയിലിൽ വിടാൻ വേണ്ടി ഇരിക്കുന്നത്, അത് പിന്നെ പറയണ്ട അല്ലേ. അപ്പം ആർക്ക് കിട്ടിയാലും അനീഷിന് കിട്ടരുതെന്ന് എല്ലാവർക്കും ഉണ്ട്. കാര്യം അത് പൊറുതി മുട്ടിയിരിക്കുകയാണ് കേട്ടോ, കുറച്ച് കോമഡിയാണ് പൊറുതി. അപ്പോൾ കോയിൻ കിട്ടാത്തവർ മാത്രമാണ് മത്സരിക്കേണ്ടത്. ഫസ്റ്റ് ബസർ അടിക്കുന്നു, എല്ലാവരും കൂടെ ഓടുന്നു. ബസർ അഞ്ച് സെക്കൻഡ് കഴിഞ്ഞ് ബസർ ടു അടിക്കുന്നു, നിൽക്കുന്നു. ഓക്കെ, ആർക്കൊക്കെ കിട്ടി? ആർക്കൊക്കെ കിട്ടി? മിണ്ടണില്ല. ഷാനവാസിന് കിട്ടി ആദ്യം തന്നെ, അനീഷേട്ടന് കിട്ടി. അപ്പൊ അപ്പാനി ഏ അപ്പം അനീഷ് മിണ്ടണില്ല. പിന്നെ ആരോട് ആദ്യം പറഞ്ഞ പിന്നെ മിണ്ടുന്നില്ല. അങ്ങനെ ആർക്കൊക്കെയാണ് കോയിൻ കിട്ടിയത്? അപ്പം അനീഷ് ഒരു കോയിൻ. അപ്പൊ അനീഷ് ജയിലിൽ പോണ്ട സത്യമായിട്ടും. അപ്പം അപ്പാനിയുടെയൊക്കെ മുഖം, ഇവരെ അനീഷിനെ വിടാനല്ലേ ഇരുന്നത്. ഇപ്പൊ എട്ടിന്റെ പണി കൊടുക്കണം. അതായത് അനീഷ് മോശം ക്യാപ്റ്റനാണെന്ന് തെളിയിക്കണ്ടേ? കുറേയൊക്കെ അനീഷ് തന്നെ ചെയ്ത് കൂട്ടുന്നുണ്ട്, അതുപോലെ തന്നെ ഇരട്ടി ഇവർ കാണിക്കുന്നുമുണ്ട്. ഉം. അപ്പോൾ ഷാനവാസിനും അങ്ങനെ ഒരു കോയിൻ കിട്ടി. ഷാനവാസിന് റെഡ് കോയിൻ ആണെന്ന് തോന്നുന്നു കിട്ടിയത്. അനീഷിന് ബ്ലാക്ക് കോയിനാണ് കിട്ടിയത്. അതിന് പണി കിട്ടും. അപ്പം അനീഷ് ചിരി, അപ്പാനി, സത്യം രണ്ടുപേരും നല്ല രസമുണ്ട് എന്ന് പറഞ്ഞാൽ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ഇങ്ങനെ നിൽക്കുമ്പോഴേ. അപ്പോൾ അപ്പാനിയുടെ പക്കാ റിയലാണ്, മനസ്സിനകത്ത് ഒന്നുമില്ല, ഉള്ളതെല്ലാം ഇങ്ങനെ കാണിച്ചോണ്ടാണ് നിൽക്കുന്നത്. അവന് കിട്ടി, ഇനിയിപ്പോ ഒന്നും ചെയ്യാനില്ല, ഇങ്ങനെ അങ്ങ് ഇരിക്കുകയാണ് അപ്പാനിയെ. അപ്പം ഇനി കോയിൻ കിട്ടാത്തവരാരൊക്കെ? ആരൊക്കെ? അപ്പാനിക്ക് കോയിൻ കിട്ടിയില്ല, ആതിര നൂറയ്ക്ക് കിട്ടിയില്ല, രേണു രേണുവിന് കിട്ടിയില്ല, ഒനിയിലിന് കിട്ടിയില്ല, നിവീന് കിട്ടിയില്ല, ശാരികയ്ക്കും സരികയ്ക്കും കിട്ടിയില്ല, പിന്നെ അനുവിന് കിട്ടി, ആ അപ്പാനിക്ക് കിട്ടിയില്ല, രഞ്ജിത്തിന് കിട്ടിയില്ല, ശൈത്യക്ക് കിട്ടിയില്ല. അപ്പൊ ഇത്രയും പേർക്ക് കിട്ടി കിട്ടിയിട്ടില്ല. അത് കഴിഞ്ഞ് ബിഗ് ബോസ് പറയണം ഇവരെല്ലാവരും ജയിൽ നോമിനേഷനിലേക്ക് ഉൾപ്പെട്ട ആൾക്കാരാണ്. അത് മാത്രമല്ല ഇവർക്ക് ഇനി ഈ വീക്ക്ലി ടാസ്കിൽ അടുത്ത റൗണ്ടിൽ പങ്കെടുക്കാൻ പറ്റില്ല, പറ്റത്തില്ല. കാര്യം ഈ വീക്ക്ലി ടാസ്കിൽ നിന്ന് അവർ പുറത്തായി എന്നാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ, പുറത്തായി എന്നാ പറഞ്ഞേക്കുന്നത്. ഇനി ബാക്കിയുള്ളവരാണ് കളിക്കുന്നത്. ഭയങ്കര ഒരു അടിയായിപ്പോയി സത്യം പറഞ്ഞാൽ അപ്പാനിക്കൊക്കെ ഭയങ്കര അടിയായിപ്പോയി, ഭയങ്കര നാണക്കേട് പോലെ ഒരു വിഷമം പോലെയൊക്കെ ഉണ്ട്. ആ വലിയ ആളായിട്ട് നിന്നിട്ടൊന്നും കിട്ടിയില്ല എന്നൊക്കെ ഉള്ളൊരു വിഷമം ഉണ്ടാവുമല്ലോ, അതൊക്കെയുണ്ട്. അങ്ങനെ ആ അതിൻ്റെ ഇടയ്ക്ക് അടുത്ത റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുമ്പോഴാണ് നിവീനുണ്ടല്ലോ, നമ്മുടെ ആദില നൂറയുടെ കയ്യിൽ കെട്ടിയ കയറുണ്ടല്ലോ, അത് വെച്ചിട്ട് എന്തോ ഒരു ഗസ്റ്റർ കാണിക്കുന്നുണ്ട്. അതൊരു വൃത്തികെട്ട ഗസ്റ്റർ, ബാഡ് ഗസ്റ്ററാണ് കാണിച്ചത് കേട്ടോ. അപ്പൊ അനീഷ് എന്താ കാണിക്കുന്നത്? നിവീൻ അങ്ങനെ ചെയ്യരുത്, വെരി റോങ്, ഓക്കെ ടെലിവിഷൻ ഷോയാണിത് കേട്ടോ, കയറ് തരൂ. ഓക്കെ ഞാൻ റോങ് ആണ്, പക്ഷേ ഞാൻ കയറ് തരില്ല. എന്തിന് ഞാൻ കയറ് തരണം? ഞാൻ റോങ് ആണ്. അപ്പൊ ജിസേൽ അവിടെ is very wrong എന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ എന്തിന് കയറ് തരണം? ഞാൻ കയറ് തരേണ്ട ആവശ്യമില്ല. അപ്പം ആദില വന്നിട്ട് കയറ് മേടിച്ചോണ്ട് പോകുന്നുണ്ട്. ഞാനിവിടെ ഞാൻ ചോദി ഞാൻ ക്യാപ്റ്റൻ എന്ന നിലയിൽ ചോദിക്കുകയാണ്, എനിക്ക് കയറ് തരൂ. പക്ഷേ ഇത് അനീഷ് ആയതുകൊണ്ട് തന്നെ പറ്റത്തില്ല. കാരണം ദേഷ്യം, കാരണം അനീഷ് അത് കണ്ടുപിടിച്ചല്ലോ എന്നുള്ളൊരു ദേഷ്യം ഉണ്ടാവുമല്ലോ. അപ്പൊ അതിൻ്റെ ഒരു ദേഷ്യമല്ല, ഒരു തരം എന്താണ് പറയണത്, നമ്മളെല്ലാവരും പുച്ഛിച്ചിട്ടേക്കുന്ന ഒരാൾ, അയാൾ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് ശരിയായാൽ നമുക്ക് തോന്നുന്ന ഒരു സംഭവമില്ലേ, അല്ലേ? നമ്മളെപ്പോഴും പുച്ഛിച്ചിട്ടേക്കുന്ന ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള അങ്ങനെയാണ് പുള്ളിക്കാരനെ ട്രീറ്റ് ചെയ്യണത്. ആ ആള് എപ്പോഴെങ്കിലുമൊക്കെ ശരിയാവും അല്ലേ? അയാൾ പറയണ എപ്പോഴെങ്കിലുമൊക്കെ, ഒരു മനുഷ്യൻ എപ്പോഴും തെറ്റ് ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. ഒരു മനുഷ്യൻ എപ്പോഴും ശരി ചെയ്തുകൊണ്ടിരിക്കാനും പറ്റൂല. അപ്പൊ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് തെറ്റുകയും എപ്പോഴെങ്കിലുമൊക്കെ ശരിയാവുകയും ചെയ്യും. അപ്പൊ ഇത്തവണ അനീഷ് ആ ഭാഗത്ത് ശരിയായിരുന്നു, പക്ഷെ അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. സോ അതുകൊണ്ട് എനിക്ക് പറ്റത്തില്ല, എനിക്ക് നിങ്ങൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ തെറ്റ് ചെയ്ത വ്യക്തിയാണ്, സോ നിങ്ങളത് പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾ കാണിക്കുന്ന തെറ്റിൻ്റെ നൂറിലംശം പോലും ഞാൻ കാണിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നിവീൻ അക്സെപ്റ്റൻസിന് ബുദ്ധിമുട്ടുണ്ട്. ഓക്കെ, ഇനി ബിഗ് ബോസ് വരെയാണ്. ആരുടെ കയ്യിൽ ഗോൾഡൻ കോയിൻ ഉണ്ട്? അക്ബർ എണീറ്റ് നിൽക്കുകയാണ്. ഓക്കെ, കൺഗ്രാറ്റുലേഷൻ അക്ബർ, നിങ്ങൾക്ക് സൂപ്പർ പവർ കിട്ടിയിരിക്കുന്നു. ഓക്കെ, നോമിനേഷൻ പവറാണ് അക്ബറിന് കിട്ടിയിരിക്കുന്നത്. അടുത്ത നോമിനേഷനിൽ ഒരാളെ നേരിട്ട് അക്ബറിനെ നോമിനേറ്റ് ചെയ്യാം. പക്ഷേ ആ പവർ കിട്ടണമെങ്കിൽ അടുത്ത റൗണ്ടിൽ അക്ബർ പറയുന്ന ആള് ഗോൾഡൻ കോയിൻ എടുക്കണം. ഇപ്രാവശ്യം ബോക്സിനകത്തല്ല, കോയിൻ പുറത്തു നിന്ന് കാണാൻ കഴിയും. അപ്പൊ അക്ബർ ഒരാൾ ആളെ പറയൂ. അപ്പൊ അക്ബർ ആര്യനെ പറയുന്നുണ്ട്. അപ്പൊ ആര്യൻ ആര്യനാണ് ഇനി തൊട്ട് അക്ബറിന്റെ ഇതിനകത്ത് ഉള്ള എന്താണ് കൂട്ട് പാർട്ട്ണർ, ഈ ടാസ്കിലെ പാർട്ട്ണർ. അപ്പൊ ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, ഉറപ്പാണോ ആര്യന് എടുക്കാൻ പറ്റുമോ? ഇത് വളരെ പ്ലാൻ ചെയ്ത് ചെയ്യേണ്ട കാര്യമാണ്, ഇല്ലെങ്കിൽ പണി കിട്ടുമേ എന്ന് ബിഗ് ബോസ് വാണിങ്ങും ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം അക്ബർ ഏ ആര്യൻ അങ്ങനെ ചതിക്കില്ല, അപ്പൊ ആര്യൻ ഞാൻ ചെയ്തോളാം ഞാൻ ചെയ്തോളാം എന്നൊക്കെ പറയും. ആര്യൻ നന്നായിട്ട് ടാസ്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ. അപ്പോൾ ഇനി ശരി, ആ ഓക്കെ, ഇനിയിപ്പം ഇനി കറുപ്പിനുള്ള പണിയാണ്. ആർക്കൊക്കെ കറുപ്പ്? ഇപ്പൊ ബിഗ് ബോസ് ഭയങ്കര സ്ലോ ആയിട്ടാണ് പറയുന്നത് കേട്ടോ. ഓഹ്, എത്ര നേരം കാത്തിരിക്കണം. ബിഗ് ഇനി ഇനി അടുത്ത് കറുപ്പിനുള്ള പണിയാണ്. ആർക്കൊക്കെ കറുപ്പ് കിട്ടി? അനീഷിനും റെനയ്ക്കും അതേപോലെ അഭിക്കും. ഓക്കെ, നിങ്ങൾക്കുള്ള പണി എന്ന് പറയുന്നത് ഒരാൾ കണ്ണ് കെട്ടണം, ഒരാൾ വായി മൂടണം, ഒരാൾക്ക് നടക്കാൻ പറ്റത്തില്ല. അയാൾ മറ്റേ ഇതിനകത്ത് സ്റ്റോർ റൂമിനകത്ത് ഒരു സാധനമുണ്ട്, അതിൽ വേണം നടക്കാൻ അടുത്ത ടാസ്ക് തുടങ്ങുന്നതിന് മുന്നേ വരെ. ഓക്കെ, അപ്പൊ അനീഷ് ഞാൻ കണ്ണ് കെട്ടാം ബിഗ് ബോസ്. അപ്പോൾ അപ്പൊ ഇത് ഇതിങ്ങനെ പറയുമ്പോൾ തന്നെ അപ്പാനിയൊക്കെ ഓ വായ്മൂടി കെട്ടും വായ്മൂടി കിട്ടും. ഓ ഇവന്റെ വായ, ഇവന്റെ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ഭ്രാന്ത് പിടിക്കും. അരമണിക്കൂറെങ്കിൽ അരമണിക്കൂർ വായ അടച്ചിരിക്കുമല്ലോ. അപ്പം അനീഷ് ഉടനെ തന്നെ അങ്ങനെ ഇപ്പം എൻ്റെ വായ അടയ്ക്കണ്ട, ഞാൻ കണ്ണ് കെട്ടിക്കോളാം ബിഗ് ബോസ്, എൻ്റെ വാ തുറന്ന് തന്നെ ഇരിക്കും. അങ്ങനെയാണെങ്കിൽ എൻ്റെ കണ്ണ് കെട്ടിയാലും എനിക്ക് നൂറ് ദിവസം വരെ ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കാമല്ലോ ഓരോ നിമിഷവും. അപ്പോൾ ഓ അവന് വായ. അപ്പം റെന പറഞ്ഞു എനിക്ക് വായ്മൂടി കെട്ടിയാൽ മതി. അപ്പം അഭി എനിക്ക് വായ്മൂടി കെട്ടണം, ഈ ഏതെങ്കിലും ഒന്ന് തീരുമാനിക്കും. അങ്ങനെ അഭി പറഞ്ഞ് ഞാൻ ഇരുന്നോളാം. അങ്ങനെ ഈ ഉന്തുവണ്ടിയിൽ നമ്മൾ ഈ ഈ മറ്റേ പണി സ്ഥലത്തൊക്കെ ഉപയോഗിക്കുന്ന സാധനം, ഇങ്ങനെ ഉന്തി കൊണ്ടുപോകുന്ന സാധനം, അതിനക അതാണ് വന്നേക്കുന്നത്. അതിനകത്ത് അഭിയെ കയറ്റിയിരുത്തി നമ്മുടെ അനീഷിന് കണ്ണൊക്കെ കെട്ടിക്കൊടുക്കണം, ബ്ലൈൻഡ്സ് ഒക്കെ കെട്ടുന്നുണ്ട്. ആ ബ്ലൈൻഡ്സ് കെട്ടിയാൽ എനിക്ക് കാണാം ബിഗ് ബോസ്, എനിക്ക് കാണാം. സത്യം പറഞ്ഞാൽ ഞാനും ബ്ലൈൻഡ്സ് കെട്ടിയിട്ടുണ്ട്. ബിഗ് ബോസിലെ ബ്ലൈൻഡ്സ് കെട്ടാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് ആ ബ്ലൈൻഡ്സിൻ്റെ ഒരു പ്രത്യേകത, നല്ല കട്ടിയുള്ള ബ്ലൈൻഡാണേ. നമ്മൾ കണ്ണ് ഇറുക്കി അടച്ചിട്ട് വേണം അത് കെട്ടാൻ, ടൈറ്റായിട്ട് കെട്ടണം. പക്ഷെ അത് കണ്ണ് ലൂസായിട്ട് അടച്ചിട്ട് ഇങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ താഴെ ഉണ്ടല്ലോ, നമ്മൾ ഈ കണ്ണിങ്ങനെ അടച്ചു നോക്കുമ്പോൾ നമുക്ക് താഴെ ഉണ്ടല്ലോ, അവിടെ ഇങ്ങനെ ലൈറ്റ് പോലെ കാണാൻ പറ്റും. ചെറിയ ലൈറ്റ്, ഇച്ചിരി അങ്ങനത്തെ ഒരു ബ്ലൈൻഡ്സാണ്, നല്ല സുഖമുള്ള ബ്ലൈൻഡ്സാണ് അത്. അതിങ്ങനെ നമുക്ക് വെച്ചാൽ നമുക്ക് ഈ താഴെ ഇവിടെ, അല്ലാതെ വേറെ ഒന്നും കാണാൻ പറ്റില്ല. ഈ ഭാഗത്ത് ഇവിടെ എന്തെങ്കിലും, ഇവിടെ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കാണാൻ പറ്റും, ഇങ്ങനെ ലൈറ്റ് പോലെ കാണാൻ പറ്റും. കണ്ണിങ്ങനെ ഇറുക്കി അടച്ചിട്ട് വേണം നമ്മൾ കെട്ടാൻ. മനസ്സിലായില്ലേ? അതാണ് ഇപ്പം കഴിഞ്ഞ സീസൺ സിക്സിൽ എനിക്കൊന്ന് ഫൈവില് ശോഭയുടേത് കണ്ണ് കാണാന്ന് പറഞ്ഞത്. അത് ശോഭയ്ക്ക് എനിക്കൊന്ന് നന്നായിട്ട് കാണാൻ പറ്റിയെന്ന് തോന്നുന്നു കേട്ടോ. ഇതങ്ങനെയല്ല, ഇതിങ്ങനെ കെട്ടിയാൽ നമ്മളിങ്ങനെ ലൈറ്റ് പോലെ കാണാം. അപ്പം അനീഷ് എനിക്ക് കാണാം ബിഗ് ബോസ്. അപ്പം ബിഗ് ബോസ് ഓ എങ്ങനെയെങ്കിലും വലിച്ചിറുക്കി കെട്ട്, അത് ഇറുക്കി കെട്ടണം കേട്ടോ. അങ്ങനെ ഇറുക്കി കെട്ടുമ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് ബ്ലൈൻഡ്സ് നന്നായിട്ട് കെട്ടി ഇരിക്കും, ഇരുന്നോളും. അതാണ് ബ്ലൈൻഡ്. ഞാൻ കുറച്ചുകൂടെ ഇറുക്കി കെട്ടി, എനിക്ക് കെട്ടിത്തരാ ചെയ്തത്. ഇറുക്കി കെട്ടിയപ്പോൾ അത് കറക്റ്റായി, നന്നായിട്ട് ഇതായി. അപ്പം നമ്മൾ കണ്ണ് ഇറുക്കി അടച്ചിട്ട് ഇറുക്കി കെട്ടണം. ഓക്കെ, അങ്ങനെ ഇറുക്കി കെട്ടി അനീഷ് പോവുകയാണ്. അപ്പോൾ അനീഷ് അഭിനെ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ നടക്കണം. റെനയും കൂടെ ഉണ്ട്, ഇങ്ങനെ നടക്കണം. അയ്യോ ബിഗ്, ഒരു നൂറ് ബിഗ് ബോസ് പറഞ്ഞു ഇതിൻ്റെ ഇടയ്ക്ക്, Bigg Boss Bigg Boss Bigg Boss എന്ന് പറഞ്ഞ് വല്ല ചെവിക്കകത്ത് വല്ല കോട്ടലും തിരികെ കയറ്റിയിട്ട് വേണം അവിടെ ബാക്കിയുള്ളവർ നിൽക്കാൻ. ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും കേട്ടോ. അതാണ് ട്രിഗർ. ഓ ഒന്ന് മിണ്ടാണ്ടിരിക്കും, ഒന്ന് ആവടച്ചിരിക്കും മനുഷ്യ എന്നുള്ള രീതിയിൽ നമുക്ക് പറയാൻ തോന്നും. എത്രയെന്ന് പറഞ്ഞ് പറയും Bigg Boss Bigg Boss Bigg Boss എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്ത ടാസ്കിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. ഇനി അടുത്ത റൗണ്ട് ഉണ്ട്, ഇനി റൗണ്ടുകളുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത റൗണ്ടിന് വേണ്ടി കാത്തിരിക്കാം. അടുത്ത അപ്ഡേറ്റ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.